കരയൂല കരയൂല എന്നൊക്കെ മനസ്സിലങ്ങോട്ട് ഉറപ്പിച്ച് നിൽക്കും. അത് മകളായാലും ഉപ്പയായാലും ഉമ്മയായാലും. പക്ഷെ കാര്യത്തോടടുക്കുമ്പോഴോ അവസാനം ആ ഒരു മകള് യാത്ര പറഞ്ഞു പോകുമ്പോൾ ഏതൊരു ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും അറിയാതെ കണ്ണും കണ്ട് നിറഞ്ഞു പോകും. അത് സ്നേഹം കൊണ്ടാണ്. കാരണം പത്തിരുപത് വയസ്സ് അല്ലെങ്കിൽ പത്തിരുപത്തിരണ്ട് വയസ്സ് വരെ അവർ പൊന്ന് പോലെ നോക്കിയ അവർ അവരുടെ ആ ഒരു രാജകുമാരിയെ മറ്റൊരാളുടെ കയ്യിലേക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. വേറൊരു വീട്ടിലേക്ക് അവരുടെ മരുമകളല്ല മകളായിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സങ്കടവും സന്തോഷവും മനസ്സിൽ വേദനയും ടെൻഷനും ഒക്കെ ഉണ്ടാവും. അത് ഈ ഒരു നിമിഷം ഏതൊരു പെൺകുട്ടിയും അവരുടെ മാതാപിതാക്കളും കടന്നു പോകുന്ന ഒരു നിമിഷമാണ് കേട്ടോ ഇത്. എന്തായാലും ഈ ഒരു പെൺകുട്ടിയെ ഈ പൊന്നു ഉപ്പ സ്നേഹിച്ചതുപോലെ ഒരു രാജകുമാരിയെ പോലെ കൊണ്ട് നടന്നതുപോലെ ആ ഒരു ഭർത്താവും അവരുടെ കുടുംബവും കൊണ്ട് നടക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഓരോ പെൺകുട്ടികളുടെയും ഹീറോ അവരുടെ ഉപ്പമാര് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.